എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കുണ്ടൂരിലെ ഒരു കർഷകനായിട്ടാണ് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നത്. മറ്റു ആരുമല്ല, കോട്ടയ്ക്കൽ ഷാജു എന്ന ഒരു കർഷകൻ. അദ്ദേഹം ചെറുപ്പം മുതലേ ഒരു നല്ലൊരു കർഷകനാണ്. അദ്ദേഹത്തെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ഷാജു കോട്ടയ്ക്കൽ, തൃശ്ശൂർ ജില്ലയിൽ കൂടൂർ പഞ്ചായത്തിൽ 8-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ 15 വയസ്സ് മുതൽ കാർഷിക രംഗത്തേക്ക് പ്രവേശിച്ച ഒരു വ്യക്തിയാണ്. എൻ്റെ ചെറുപ്പകാലം എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ കൃഷി ചെയ്തിരുന്നത് ചീര, വാഴ, ചേന അങ്ങനെയുള്ള കൃഷികളായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചേനയും വെണ്ട, മറ്റേ വാഴ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നഷ്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വ്യത്യസ്തമായിട്ട് കൃഷിയിൽ നിന്നും ഒന്ന് മാറ്റി ചിന്തിച്ച് ഞാൻ ഇപ്പോൾ വെണ്ട, പയറ്, കപ്പ തുടങ്ങിയ വിളകളാണ് എനിക്കിപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നതും വിളവെടുപ്പ് കഴിഞ്ഞതുമായിട്ടുള്ള എൻ്റെ കൃഷികൾ. വെണ്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അത് നിലം റെഡിയാക്കി അതിൻ്റെ വിത്ത് നട്ട് കറക്റ്റ് 45 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുപ്പ് തുടങ്ങാം. അത് 45 ദിവസം തുടരുകയും ചെയ്യാം. ഏകദേശം 90 ദിവസം കൊണ്ട് വിളവെടുപ്പും ഇതിൻ്റെ ഉൽപ്പാദനവും എല്ലാം തീരാവുന്ന ഒരു സ്ഥിതിയാണ് വെണ്ടയ്ക്ക്. പയറും ഏകദേശം അങ്ങനെ തന്നെ. പയറ് നമുക്കൊരു 100 ദിവസം വരെ അതിൻ്റെ വിളവെടുപ്പ് 45-50 ദിവസം കൊണ്ട് തുടങ്ങി ഒരു 110 ദിവസം വരെ നല്ല തണുപ്പിലൊക്കെ നിൽക്കുന്നതാണെങ്കിൽ പയറും നല്ല വിളവെടുപ്പ് നമുക്ക് കിട്ടും. പയറും ഈ തവണ എനിക്ക് കൃഷി ഉണ്ടായിരുന്നു, നല്ല ഗ്രോത്തായിരുന്നു, നല്ല വിലയും കിട്ടി. വെണ്ടയും അതുപോലെ തന്നെ നല്ല വില ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കുന്ന ആ ഒരു സമയത്തുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. കാരണം ഈ വെണ്ടയുടെ തണ്ട് മൂത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇല മൂത്ത് കഴിഞ്ഞാൽ അതിന് ചൊറിച്ചിൽ വരും. അപ്പോൾ നമ്മളതിനുള്ള ഗ്ലൗസ് ഇടുക. നമ്മുടെ ഇവിടുത്തെ ഗ്ലൗസ് ശരിക്കും അതിന് അനുയോജ്യമല്ല. കാരണം നമ്മുടെ ഇവിടുത്തെ തുണിക്ക് അതിന് തിക്കൻസ് കുറവാണ്. അപ്പോൾ ഞാനത് പുറമേ നിന്ന് അതിൻ്റെ ഗ്ലൗസ് വാങ്ങിച്ചിട്ട് ഞാൻ അതിൻ്റെ വിളവെടുപ്പ് സമയത്ത് അത് മാത്രം യൂസ് ചെയ്യുന്നു. പിന്നെ അത്യാവശ്യം ആരെങ്കിലും ചോദിച്ചാൽ ഞാനത് അവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ അതിന് മറ്റേ കോട്ടുണ്ട്, കോട്ട് ഫുൾ കൈ ഷർട്ട് ഇതൊക്കെ ഇട്ടുകൊണ്ടാണ് അതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നത്. എന്നിരുന്നാലും എനിക്ക് ആ കൃഷി വലിയ ലാഭകരമാണ് തന്നെയാണ്. വെണ്ട കൃഷി നഷ്ടമൊന്നുമില്ല. പിന്നെ ചില സമയത്ത് വെണ്ട വിളവെടുപ്പ് എന്ന് പറയുന്നത് വിഷയമാണ്, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പിന്നെ ചില സമയങ്ങളിൽ വെണ്ട എന്ന് പറയുമ്പോൾ കടക്കാർ വേണ്ട എന്നുള്ള വാക്ക് പറയുമ്പോൾ കർഷകനെ സംബന്ധിച്ച് മാനസികമായിട്ട് ഒരു വിഷമം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഒരു വിളവെടുപ്പിന് 60 കിലോ 65 കിലോ ഒക്കെ ഒന്നരാടം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാനത് കംപ്ലീറ്റ് കടകളിലാണ് അതിൻ്റെ വിപണനം നടത്തുന്നത്. തെറ്റില്ലാത്ത വില ഇപ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് 30 രൂപ, 35 രൂപ, ചിലപ്പോൾ 25 രൂപയ്ക്കും കൊടുക്കാവുന്നൊരു സാഹചര്യം വരാറുണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ അതിനൊരു 40 രൂപ 45 രൂപ ആവറേജ് എനിക്ക് റേറ്റ് കിട്ടുന്നുണ്ട് വെണ്ടയ്ക്ക്. പയറും ഈ തവണ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, പയറും നല്ല വിളവായിരുന്നു. ഈ തവണ എനിക്ക് നല്ല വിളവ് കിട്ടി, നല്ല വില കിട്ടി. 60 രൂപയ്ക്കാണ്, 60 രൂപ 65 രൂപയ്ക്കാണ് ഞാൻ പയർ ഈ തവണ കംപ്ലീറ്റ് വിറ്റത്. പിന്നെ ഉള്ളത് കപ്പയാണ്. കപ്പ ഈ കൃഷി കൂടുതലുള്ള കാരണം ഞാൻ എൻ്റെ സ്വന്തം സ്ഥലവും അതുകൂടാതെ ഞാൻ പാട്ടത്തിനെടുത്തും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ഥലം കൂടുതലുള്ളതിൻ്റെ പേരിൽ എനിക്ക് വാഴ അല്ലെങ്കിൽ മറ്റുള്ള കൃഷികൾ എനിക്ക് ചെയ്യാനായിട്ട് എത്തിപ്പെടാനായിട്ട് സമയം കിട്ടുന്നില്ല.
ഓക്കെ.
ഇതിൻ്റെ 70% എന്ന് പറയുന്നത് ഞാനും എൻ്റെ വൈഫും കൂടിയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നോട്ടവും മേൽനോട്ടവും കംപ്ലീറ്റ് കാര്യങ്ങളും ഞങ്ങൾ രണ്ടാളും കൂടി കൂട്ടമായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട്.
സ്വന്തം 30% ഉള്ള ആൾക്കാർക്ക്.
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ല, അത് ഇതിൽ കൂടെ ഇങ്ങനെ വണ്ടിക്ക് കൊണ്ടുപോയി. ഇനി ഇതൊക്കെ പറിക്കാനുള്ള അതിന് ആ അറ്റത്തുണ്ട് കണ്ടോ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കപ്പേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു 3 ഏക്കർ കപ്പ കൃഷി ഈ തവണ ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തെ വിളവ് എനിക്ക് കപ്പയിൽ നിന്ന് ലഭിച്ചില്ല. കാരണം വേറെ ഒന്നുമല്ല, കാലാവസ്ഥ ഈ തവണ അനുകൂലമല്ലായിരുന്നു, ഇടമഴ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ഇറിഗേഷൻ മോട്ടർ കുറച്ച് നാളത്തേക്ക് അതിൻ്റെ പമ്പിങ് നിർത്തി. അപ്പോൾ അതുകൊണ്ട് നനയ്ക്കാനായിട്ടുള്ള ജലസേചനം വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് കപ്പയിൽ എനിക്ക് ഉദ്ദേശിച്ച അത്രയും വിളവ് എനിക്ക് കിട്ടിയില്ല. പക്ഷേ എന്നിരുന്നാലും വില എനിക്ക് ലഭിച്ചു. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വില കൂടുതലാണ് ഈ തവണ ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നഷ്ടം എന്ന് പറയാൻ കപ്പയിൽ എനിക്ക് നഷ്ടമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ എൻ്റെ വിളവെടുപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരു 70% ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളാണ് അതിൻ്റെ കൃഷി. ഞങ്ങൾ രണ്ടാളും, ഞാനും ഭാര്യയും കൂടിയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൃഷി ഞങ്ങൾക്കൊരിക്കലും നഷ്ടമെന്ന് ഇതുവരെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.